അഞ്ഞൂറ് കോടി രൂപയുടെ ഇറീഡിയം തട്ടിപ്പ് കേസിൽ വീണ്ടും പരാതി. പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന് തട്ടിപ്പിന് നേതൃത്വം നൽകിയ ഹരിദാസിന്റെ മുൻ ഡ്രൈവർ പരാതി നൽകി. ഒരു ലക്ഷം നൽകിയാൽ ഒരു കോടി രൂപ കിട്ടുമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പെന്ന് അനീഷ് കുമാറിന്റെ പരാതിയിൽ പറയുന്നു.
ഇരിങ്ങാലക്കുട ഡിവൈഎസ്പിക്ക് മുൻ ഡ്രൈവർ അനീഷ് കുമാർ നൽകിയ പരാതിയിലാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഹരിദാസിന്റെ നേതൃത്വത്തിൽ പലരിൽ നിന്നായി പണം സ്വീകരിച്ചു. ഒരു ലക്ഷം നൽകിയാൽ ഒരു കോടി രൂപ കിട്ടുമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പെന്ന് പരാതിയിൽ പറയുന്നു. ഇത് വിശ്വസിച്ച പത്ത് ലക്ഷം രൂപ നാലു ഗഡുക്കളായി അനീഷും നൽകി. എന്നാൽ ഇതുവരെ ഒരു രൂപ പോലും തിരിച്ചു കിട്ടിയിട്ടില്ലെന്ന് പരാതിയിൽ അനീഷ് പറയുന്നു. തൃശൂർ, പാലക്കാട് ജില്ലകൾ കേന്ദ്രീകരിച്ച അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നേരത്തെ മാപ്രാണം സ്വദേശിയുടെ പരാതിയിൽ ഹരിദാസ് അടക്കം മൂന്ന് പേരെ പ്രതിയാക്കി കേസെടുത്തിരുന്നു. Twenty four Thrissur.